ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ എഴുപത്തിയൊന്നിലേക്ക് സ്വാഗതം. സഹനങ്ങളിൽ എന്നോടൊപ്പം സഞ്ചരിക്കുന്ന സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ വിചിന്തനം ചെയ്തത് വ്യഭിചാരം, വിവാഹം എന്ന ഈ രണ്ട് യാഥാർത്ഥ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. വിവാഹത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ മാത്രമേ അഡൾട്ടറി, വ്യഭിചാരം എന്ന് പറയുന്ന വാക്കിന് അർത്ഥമുള്ളൂ, അല്ലെങ്കിൽ വേറെ വാക്കുകളാണ് ഉപയോഗിക്കുക. ആറാം പ്രമാണത്തിൻ്റെ ലംഘനമാണ് വ്യഭിചാരം. ഞാൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു, വിവാഹമെന്ന വ്യവസ്ഥിതിയിലെ ഒരു ദുരുപയോഗമാണ് ഈ വ്യഭിചാരം എന്ന് പറയുന്ന യാഥാർത്ഥ്യം. സ്നേഹമുള്ളവരെ, ഈ വിവാഹം എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യത്തെ ഒരു യാഥാർത്ഥ്യമാക്കിയത് ദൈവമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലാണ് ദൈവം മനുഷ്യന് സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. എല്ലാവരും പുരുഷന്മാർ മാത്രമായിട്ട് ദൈവം സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവരും സ്ത്രീകൾ മാത്രമായിട്ട് സൃഷ്ടിച്ചില്ല. പുരുഷനും സൃഷ്ടിച്ചു, സ്ത്രീയെയും സൃഷ്ടിച്ചു. അതെന്തിനാണ്? ഒരു പുതിയ തലമുറ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഈ പുതിയ തലമുറ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ലൈംഗികതയിലൂടെയാണ്. ലൈംഗികത എന്ന് പറഞ്ഞ ഒരു യാഥാർത്ഥ്യം ദൈവം പുരുഷനും സ്ത്രീക്കും കൊടുക്കുകയാണ്. അപ്പൊ പുതിയ തലമുറ ഉണ്ടാകുന്ന വേദിയാണ് ലൈംഗികത. ആ അതിന് നമ്മൾ പറയുന്ന മറ്റൊരു മറ്റൊരു വാക്കാണ് ദാമ്പത്യം. അപ്പൊ ദാമ്പത്യ ജീവിതത്തിൻ്റെ ലംഘനമാണ് വ്യഭിചാരം എന്ന് വേണം പറയുവാനായിട്ട്. ദൈവമാണ് സൃഷ്ടിക്കുന്നത്. ദൈവം ആദ്യം മനുഷ്യനെ മനുഷ്യന് സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു. ഇനി ഈ പുരുഷനും സ്ത്രീയും ഒരുമിച്ചാണ് സഹസൃഷ്ടികർത്താക്കളായി അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നത്. പുരുഷനെയും മനുഷ്യനെ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ച ദൈവത്തിന് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാമായിരുന്നു. പക്ഷെ ദൈവം അത് ചെയ്യുന്നില്ല. മറിച്ച് ആദ്യത്തെ ഒരു ജോഡി ആദം ഹവ്വായും, പിന്നീട് അവരുടെ സഹകരണത്തോടു കൂടിയാണ് രണ്ടാമത്തെയും പിന്നെ അവരുടെ സഹകരണത്തോടു കൂടി മൂന്നാമത്തെ, അങ്ങനെ തലമുറ തലമുറ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് വിശുദ്ധിയാണ്. ദൈവത്തിനും ദൈവവുമായിട്ടുള്ള സഹകരണമായതുകൊണ്ട് ഒരു പരിശുദ്ധമായ പ്രക്രിയയാണ് ഈ പ്രൊക്രിയേഷൻ എന്ന് പറയുന്നത്, മക്കൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്, ലൈംഗികത്തിന്റെ ലൈംഗിക ലൈംഗികതയുടെ ഉപയോഗം എന്ന് പറയുന്നത്. So it is a divine reality, it is a holy reality. പക്ഷേ അതിൽ വികൃതികൾ വികൃതങ്ങൾ കടന്നുകൂടാം. മനുഷ്യപ്രകൃതിയെ വികൃതമാക്കുന്ന കാര്യങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പുരുഷനും ഒരു പുരുഷനും തമ്മിൽ ലൈംഗികത ഉപയോഗിച്ചാൽ അത് വികൃതമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഒരു സ്ത്രീയും സ്ത്രീയും തമ്മിൽ ലൈംഗികത ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് വികൃതമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. കുടുംബത്തിനകത്ത് മാതാപിതാക്കളും മക്കളും തമ്മിൽ ലൈംഗികത വരുമ്പോൾ അത് വികൃതമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ തമ്മിലാണെങ്കിലും അത് വികൃതമായിട്ട് നാം കണക്കാക്കുന്നു. മൃഗങ്ങളുമായിട്ടാണ് ലൈംഗികത ഉണ്ടാ വരുന്നതെങ്കിൽ അതും വികൃതമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. പക്ഷെ ഈ വികൃതങ്ങളൊക്കെ സുഹൃതങ്ങളായിട്ട് കണക്കാക്കുന്ന ചില പ്രകൃതി ചില പ്രാകൃത മനുഷ്യരുണ്ട്. പക്ഷേ അത് അവരുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് അവർ അവകാശപ്പെടുന്നതാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മക്കളാണ് ഞാൻ നമ്മൾ എന്ന് അംഗീകരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. മറ്റു നവോത്ഥാന നായകന്മാരും മറ്റു മാധ്യമ പ്രവർത്തകരും ബുദ്ധിജീവികൾ എന്ന് പറയുന്നവർക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങളുണ്ടാകാം. അത് അവർ അവരുടെ അഭിപ്രായങ്ങളനുസരിച്ച് പോകട്ടെ. പക്ഷെ നമുക്ക് അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ദൈവം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, സഭ നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ഈശോ അപ്പസ്തോലന്മാർ വഴി സഭയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങളുണ്ട്. അതിൻ്റെ പുറകെയാണ് നമ്മൾ പോകുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അതായത് നമ്മുടെ പ്രകൃതിയെ വികൃതമാക്കുന്ന ലൈംഗികതയിൽ നിന്ന് നാം മറ ദൂരെ നിൽക്കണം. വലി മുതിർന്നവർ ചെറിയ കുട്ടികളെ ലൈംഗികമായിട്ട് ദുരുപയോഗിക്കുന്ന പെദോഫീലിയ എന്ന് പറയും. അപ്പൊ എല്ലാ തരത്തിലുള്ള ദുരുപയോഗങ്ങളും ദൈവത്തിനെതിരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു നിയമം കൊണ്ടുവന്ന് ഒരു ഏതെങ്കിലും ഒരു സമൂഹം അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് ദൈവത്തിൻ്റെ മുമ്പിൽ ശരിയാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ദൈവം ഈശോയിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ മുറുകെ പിടിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സമാധാനപരമായിട്ട് സന്തോഷപരമായിട്ട് നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ദൈവം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാം. പലതരത്തിലുള്ള ചിന്താഗതികൾ കാലാകാലങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ചർച്ചകളും നടക്കും. പക്ഷേ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ കൃത്യതയും വ്യക്തതയും ഉണ്ടാകണം. ആ കൃത്യതയും വ്യക്തതയും തരുവാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഭ നമ്മെ പഠിപ്പിക്കുന്നത്, ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ളത്, ഈ മൂന്ന് കാര്യങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നാം ജീവിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, നമുക്ക് സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നില്ല എന്നതിനെക്കുറിച്ചൊന്നും നാം വ്യാകുലരാകേണ്ട.
പൗലോസ് ശ്ലീഹായുടെ റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം എന്താണ് പറയുന്നത്? നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. അത് വളരെ കൃത്യമായിട്ട് വചനത്തിൽ എഴുതി വച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ലോകം ലോകത്തിന്റെ വഴിക്ക് പോകട്ടെ, നമുക്ക് ദൈവത്തിന്റെ വഴിക്ക് പോകാം. കാരണം യേശു പറഞ്ഞത് ഞാനാണ് വഴിയും സത്യവും ജീവനും. അതുകൊണ്ട് ആ മാർഗം നമുക്ക് പിന്തുടരാം. സ്നേഹമുള്ളവരെ, ഈ സന്ദേശം കേട്ട നിങ്ങൾക്ക് ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സഹോദ സഹോദരങ്ങളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യണം. അങ്ങനെ കൃത്യതയും വ്യക്തതയും നിങ്ങൾ വരുത്തണം. അപ്പോൾ മാത്രമേ നമുക്ക് ദൃഢത, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൃഢത ഉണ്ടാകുകയുള്ളൂ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.